ഹലോ, ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു ബ്യൂട്ടി ടിപ്സ് പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ഒട്ടിയ കവിളൊക്കെയാണ് എല്ലാവർക്കും എന്ന് വെച്ചാൽ അതൊന്ന് തുടുത്ത് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. ചിലരൊക്കെ മെലിഞ്ഞ ആൾക്കാരാവുമ്പോൾ കവിളൊക്കെ വല്ലാതെ ഒട്ടിപ്പോയിട്ടുണ്ടാവും. കവിളൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒട്ടി വലിഞ്ഞൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലരുടെ ബോഡിയൊക്കെ നല്ല വീർത്തിരിക്കും, പക്ഷെ കവിള് ഒട്ടിയിട്ടിരിക്കും. അത്തരം ആൾക്കാർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ടിപ്പാണ്. നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ഓയിൽ കയ്യിൽ മസാജ് ചെയ്യാം. ഇനി ഒലിവ് ഓയിലായിക്കോട്ടെ, പിന്നെ എന്തെങ്കിലും ക്രീമോ എന്തായാലും വേണ്ടില്ല, ഒരു മസാജിന് വേണ്ടിയിട്ട്. ഇനി അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ പിന്നെ എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രീം ആയാൽ മതി, നമുക്കൊരു മസാജിനൊരു ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കവിളൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് ഒട്ടിപ്പോവാതെ ഇങ്ങനെ തുടുത്ത് ഇരിക്കണമെങ്കിൽ കവിളൊക്കെ ഒന്ന് നമുക്ക് എപ്പോഴും ഇങ്ങനെ വീർത്തിരിക്കണ കവിളുകൾ തന്നെയല്ലേ ഭംഗി. നമ്മുടെ കവിള് ചിലരൊക്കെ വണ്ണുണ്ടെങ്കിൽ കൂടിയിട്ട് കവിള് ഒട്ടിയിട്ടിരിക്കും. ബോഡിയൊക്കെ നല്ല വണ്ണുണ്ടായിരിക്കും, പക്ഷേ കവിള് ഒട്ടി ഇട്ടിരിക്കും. അപ്പോൾ ആ ഒട്ടിയ കവിള് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. നമുക്കൊരു ബുദ്ധിമുട്ടില്ല, ഒരു പണച്ചെലവില്ല, ഒരു ഇന്ന സമയത്ത് ചെയ്യണമെന്നില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മുടെ സമയത്തിനനുസരിച്ചൊക്കെ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ചെയ്യുമ്പോൾ ഒരു ഓരോന്നും ഓരോ പത്ത് തവണ വെച്ച് ചെയ്യണമെന്ന് മാത്രം. അപ്പോഴല്ലേ അതിൻ്റെ എഫക്റ്റ് ശരിക്കും കിട്ടുള്ളൂ. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ അത്രയല്ലേ അതിനുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ആദ്യമൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും ഒരു പത്ത് തവണ വെച്ചിട്ട് ഓരോന്നും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നല്ല തുടുത്ത കവിളുകളായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശരീരം കൂടുതൽ വണ്ണമില്ലെങ്കിലും കൂടിയിട്ട് ചിലരുടെയൊക്കെ കണ്ടില്ലേ കവിൾ നല്ല തുടുത്തിരിക്കണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്തും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ കൈ സോഫ്റ്റ് ആക്കണം, അല്ലെങ്കിൽ നമ്മുടെ മുഖം സോഫ്റ്റ് ആക്കണം, ഇതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ടിപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ നമുക്ക് അങ്ങനത്തെ അല്ലാത്ത ആൾക്കാർക്കൊക്കെ അത് മാറ്റിയെടുക്കാൻ പറ്റും, നല്ല തുടുത്ത കവിളുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആദ്യം നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ കവിളുകൾ ഇങ്ങനെ ഒരു ബ്ലഡ് സർക്കുലേഷൻ വരട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ കുറച്ച് സമയം ടാപ്പ് ചെയ്ത് കൊടുക്കുക, ഒരു പത്ത് തവണയൊക്കെ ചെയ്യാം. അതിനുശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഓയിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൽ മസാജ് ചെയ്യണം കേട്ടോ. ഇനി ഒന്നുമില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി, ഇല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമോ ഇനി അല്ലെങ്കിൽ നല്ലെണ്ണയോ അങ്ങനെ എന്തും ആവാം. ഇനി ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതാവാം, എല്ലാം നല്ലത് തന്നെ. ബദാം ഓയിൽ ഉണ്ടെങ്കിൽ അത് തേക്കാം. നമ്മുടെ കയ്യിൽ എന്താണ് ഉള്ളത് വെച്ചാൽ അത് മതി. ഇതൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു സ്മൂത്താവാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെറും കൈ കൊണ്ടാവുമ്പോൾ ഒരു ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കില്ല, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഒരു മസാജ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കവിള് തള്ളിപ്പിടിച്ച് കൊടുക്കും. ഇങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്യുക. അടിയിൽ നിന്ന് നന്നായി മുകളിലേക്ക് തള്ളിക്കൊടുക്കുക പത്ത് പ്രാവശ്യം.
പിന്നെ നമ്മളിവിടെ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നത് ഈ ബ്ലഡ് സർക്കുലേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ മസാജ് ചെയ്യുന്നത്. രണ്ട് കവിളുകളും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ തള്ളി പിടിക്കുമ്പോഴൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ പെയിനൊക്കെ ഉണ്ടാവും. അത് കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് സമയമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാലൊക്കെ ഓട്ടോമാറ്റിക്കലി അത് മാറും. അപ്പോൾ നമ്മുടെ കവിളിങ്ങനെ തുടുത്ത് ഇവിടെ ഇങ്ങനെ വണ്ണം വെച്ച് വരും. ഇങ്ങോട്ട് തള്ളി കൊടുക്കുന്നു. അതാ നമ്മൾ ഇവിടെ ഇങ്ങോട്ട് വീർത്ത് വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ ആയി എന്നുള്ളൊരു ഫീൽ തന്നെ നമുക്ക് തോന്നും. അപ്പം ഇങ്ങോട്ടൊക്കെ തൂങ്ങിയിട്ടുള്ള ഇതൊക്കെ ഇവിടെയാണല്ലേ നമുക്ക് നിൽക്കേണ്ടത്. അപ്പോഴല്ലേ തുടുത്ത കവിളുണ്ടാവുള്ളൂ, ഇവിടെയല്ലേ. അപ്പം അങ്ങനെ ഈ അടിഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം അത് ഒരു ടിപ്പ്. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ വായിൽ വായു നിറച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളൊക്കെ നമ്മൾ അങ്ങനെ പിടിച്ച് നിൽക്കുക. ഇനി വായിൽ വെള്ളം നിറച്ചിട്ടും അതുപോലെ നിൽക്കുക കേട്ടോ. ഇനി വായു അല്ലാതെ വെള്ളം നിറയ്ക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്ന സമയമൊന്നുമില്ല, നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ ചെയ്യാം. നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ആ ഒരു ഫീൽ ഇങ്ങനെ തോന്നിക്കും. നമ്മുടെ കവിളൊന്ന് റിലാക്സായി ഒന്ന് തൊടുത്തു, അല്ലെങ്കിൽ അത് ആ ബ്ലഡ് സർക്കുലേഷൻ കൊണ്ടാണ് നമുക്കത് തോന്നിപ്പിക്കുന്നത്. ഇവിടെ ആ തുടിപ്പ് വരുന്നത് നമുക്ക് ഇപ്പം തന്നെ ശരിക്കും ഇങ്ങനെ കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്കത് ഫീല് തോന്നും, അങ്ങനെ ആയി എന്നുള്ളൊരു ഫീൽ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഒരാഴ്ചയൊക്കെ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്യത്യാസം ശരിക്കും ഫീൽ ചെയ്യും. അപ്പോൾ ഒട്ടിയിട്ടുള്ള കവിളൊക്കെ മാറി നല്ല തുടുത്ത കവിളിനെ വരും. കാരണം ഈ മസാജിങ്ങും കൂടി ഏറ്റവും നല്ലതാണ്. കാരണം ഇങ്ങനെ നമ്മൾ നമ്മുടെ കവിളിനെ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഇവിടുത്തെ പേശികളൊക്കെ ഒന്ന് ഇളകുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ആ ഒരു ഫീല് തോന്നിക്കും, ഇവിടെ വന്നു വീർത്തു എന്നുള്ളൊരു ഫീല്. ഇതാ ഈ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെയൊക്കെ ചെയ്യണത്. ഇത് ഏത് പ്രായമൊന്നുമില്ല, നമ്മുടെ കവിള് ഒട്ടിയിരിക്കുമ്പോഴാണ് നമുക്ക് പ്രായമൊക്കെ കൂടുതൽ തോന്നിക്കുന്നത്. അപ്പോൾ നമ്മുടെ കവിളെപ്പോഴും വീർത്തിരിക്കുമ്പോൾ നമുക്ക് അത്ര പ്രായമൊന്നും ഫീൽ ചെയ്യില്ല.
എല്ലാവർക്കും ഒന്ന് ഭംഗിയായിട്ടിരിക്കാമല്ലോ. ഇതൊന്നും നമുക്കൊരു രൂപയുടെ ചിലവില്ല. നമ്മളുടെ ഒരു ചെറിയ കുറച്ച് സമയം സമയം വേണ്ട, നമ്മൾ എവിടെ ഇരിക്കുന്നു, നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. ഒരു പ്രാവശ്യം ഒന്നുമല്ല, ഒരു ദിവസത്തിലൊരു മൂന്നോ നാലോ തവണയൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ അത്ര പണിയല്ലേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് നമ്മുടെ കവളൊന്ന് പൊന്തിക്കാൻ ഒട്ട് സമയം വേണം. ചെറിയ ചില കാര്യങ്ങളെ കൊണ്ട് നമുക്ക് വലിയ എഫക്റ്റാണ് കിട്ടാൻ പോണത്. ശരിക്കും ഇവിടെ ഉണ്ട്, നമുക്കിപ്പോൾ തന്നെ ആ ഫീലിംഗ് ശരിക്കും തോന്നിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് അത് ശരിക്കും തോന്നണത്. അപ്പോൾ നിങ്ങളതൊക്കെ ചെയ്ത് നോക്കൂ, നല്ലൊരു എക്സസൈസ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഒരു പത്ത് മിനിറ്റ് നേരം ഇടയ്ക്കിടയ്ക്ക് ഒന്നോ ഒരു മൂന്ന് നാല് തവണയെങ്കിലും ഇങ്ങനെ പിടിച്ചിരിക്കുക. ഇത് നല്ലൊരു എക്സസൈസാണ്. ശരിക്കും ആ എഫക്റ്റ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. നമ്മൾ എവിടെയും മസാജ് ചെയ്യാതെ അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ ആ കോശങ്ങളൊക്കെ അതുപോലെ അങ്ങനെ ടൈറ്റായിട്ട് പോവുകയാണ്. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് മസാജും പിന്നെ ഈ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത്തരം ഒരു കവിളുകൾ തുടുത്ത് തന്നെ ഇരിക്കും. ഇത്രയൊക്കെയാണ് പണികൾ. ചെറിയ ചെറിയ കുഞ്ഞു കാര്യങ്ങളെ കൊണ്ട് നമുക്ക് എപ്പോഴും നമ്മുടെ മുഖവും നമ്മുടെ കയ്യും കാലും അല്ലെങ്കിൽ ഫേസ് ഒക്കെ നമുക്ക് ഭംഗിയുള്ളതാക്കി മാറ്റാൻ പറ്റും. നമ്മൾ എങ്ങനെയാണ് ഇരിക്കണത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് തന്നെയാണ്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതിനൊക്കെ വേണ്ടുള്ളൂ ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആരും ഇത് ശ്രദ്ധിക്കില്ല, അതാണ് പ്രശ്നം. ഇതൊക്കെ ചെയ്യാവുന്നതിന് എന്താണ് ഒരു ചിലവ് പോലും ഇല്ലല്ലോ. നമുക്കൊരു പത്ത് മിനിറ്റിൻ്റെ നമ്മുടെ ഒരു മെനക്കെട് മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ എനിക്ക് ശരിക്കും ആ ഒരു ഇവിടെയൊക്കെ ഒന്ന് ഇളകിയതായ അതിൻ്റെതായ ഒരു ഫീല് ശരിക്കും തോന്നുന്നുണ്ട്. ആദ്യത്തെ ദിവസമൊക്കെ ചെറിയൊരു നമ്മളിപ്പോൾ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു പെയിനൊക്കെ തോന്നിക്കും. അതൊന്നും സാരമില്ല, അതൊക്കെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊക്കെ അതൊക്കെ പോകും. ചെറിയ ഒരു പെയിനല്ലേ ഒട്ട് ഇത് ഇവിടെയൊക്കെ നമ്മളിങ്ങനെ അമർത്തി ആക്കുമ്പോൾ അതിൻ്റെതായ ആ വിരലുകൾ തട്ടുമ്പോഴുള്ള പിന്നെ അതുമാതിരി രണ്ട് വിരൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. എല്ലാം ഒരു പത്ത് പ്രാവശ്യം വീതം ചെയ്യും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഇവിടുത്തുള്ള എല്ലാ സെൽസൊക്കെ ഇളകുമ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു തുടിപ്പ് താനേ വരും. പിന്നെ നമ്മുടെ കൈ തേക്കുന്ന നമ്മുടെ കയ്യിലെ ക്രീമോ ഓയിലോ എന്താണെങ്കിലും അതിൻ്റെ ഒരു എഫക്റ്റും കൂടി ഈ മസാജിങ്ങിന് വരുമ്പോൾ നമ്മുടെ നല്ല സ്മൂത്തായിട്ടും നമ്മുടെ സ്കിന്നിരിക്കും. ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ശരിക്കും ഇത് ഇളകുമ്പോഴാണ് ഇവിടുത്തെ സെൽസൊക്കെ ഒന്ന് ഇളകുമ്പോഴാണ് നമുക്ക് ശരിക്കും ആ ഒരു ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ കിട്ടുമ്പോഴാണ് നമുക്ക് ആ സ്മൂത്ത്നെസ് തോന്നുന്നത്.
ശരിക്കും ഒരാഴ്ചയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ശരിക്കും നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. ആദ്യത്തെ ഒരു ഫോട്ടോ നിങ്ങൾ എടുത്തു വയ്ക്കുക, അതിനുശേഷം ഇത് ചെയ്ത് ചെയ് തുടങ്ങിയതിന് ശേഷമുള്ള ഫോട്ടോസും നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും, നല്ല വ്യത്യാസം വരും. അപ്പോൾ ഒരു മാസമൊക്കെ നമ്മൾ ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല തുടു തുടുത്ത കവിള് തന്നെയായിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഒട്ടിയ കവിളാണ് വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്കും നമ്മുടെ മുഖമൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അമ്പതായില്ലേ അല്ലെങ്കിൽ നാൽപ്പതായില്ലേ എന്നൊന്നും വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും സൗന്ദര്യം നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത് പോലെ തന്നെയാണ്. നമ്മുടെ സാഹചര്യം കൊണ്ടൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ എന്താണ് ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒരു കുറച്ച് സമയം നമ്മുടെ ബ്യൂട്ടിയൊക്കെ ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഇതൊന്നും ചിലവില്ലാത്ത കാര്യങ്ങളാണ്, നമുക്ക് ആർക്കും ചെയ്യാവുന്നതാണ്. എന്താ നമ്മുടെ രണ്ട് വിരൽ ഉണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം നമ്മുടെ മുഖം ഒന്ന് പൊക്കി പിടിച്ച് അല്ലെങ്കിൽ നമ്മുടെ കവിളൊന്ന് പൊക്കി പിടിക്കാൻ ഒട്ടും സമയം വേണം, അല്ലെങ്കിൽ ഒട്ടും ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ടാട്ടോ. ഇത് ഞാനെൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. പിന്നെ നമ്മുടെ ഷേപ്പ് തന്നെ, നമ്മുടെ ഇങ്ങനെ ഓവൽ ഷേപ്പൊക്കെ അങ്ങനെയൊക്കെ ആയി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് നല്ല എഫക്റ്റ് ചെയ്യും. നമ്മുടെ ഒരു ശരിക്കും ഒരു റൗണ്ട് ഷേപ്പിലേക്ക് വരാനുള്ള ഒരു സാധ്യതയും കൂടി ഉണ്ട്. ഇതുകൊണ്ട് നമ്മൾ ഷേ ഇങ്ങനത്തെ കവിൾ പൊന്തിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ രണ്ട് വിരൽ കൊണ്ടും ചെയ്യാം, ഇങ്ങനെ നമ്മുടെ ഇത്രയും വിരൽ വെച്ചിട്ടും എല്ലാം പത്ത് പ്രാവശ്യം ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ശരിക്കും ആ ഒരു ഗ്ലോയും വരും, നമ്മുടെ നല്ല സ്മൂത്തായിട്ടിരിക്കും. നമ്മുടെ ഈ മസാജ് കൊണ്ട് നമ്മുടെ കവിളൊക്കെ തുടുത്ത് നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഇരിക്കും. നമുക്ക് ഈ രണ്ട് മൂന്ന് ടൈപ്പ് എക്സസൈസുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. പിന്നെ ഈ മസാജ് കൊണ്ടൊക്കെ എന്താണെന്ന് പറയുക, ഈ സ്മൂത്ത് വരും നമ്മുടെ കവിളിലൊക്കെ നല്ല സ്മൂത്ത് വരും. കാരണം ഇനി എന്തെങ്കിലും ഓയിലും കൂടി ആകുമ്പോൾ ആ ഓയിലിൻ്റെ ഒരു എഫക്റ്റും കൂടി വരും. ഇപ്പോൾ വെളിച്ചെണ്ണയാണ്, നല്ല വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ ആണെങ്കിൽ നല്ല എഫക്റ്റ് തന്നെയാണ് കിട്ടുക. പിന്നെ എള്ളെണ്ണയാണ്, അതൊക്കെയും പഴയ കാലം മുതലേ നമ്മുടെ എന്താണ് പാരമ്പര്യമായിട്ട് തന്നെ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ഓയിലാണ് കോക്കനട്ട് ഓയിലും പിന്നെ എള്ളെണ്ണയൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ ശരിക്കും സ്കിന്നിന് നല്ല ഗ്ലോ കൊടുക്കുന്ന സാധനം. അതൊക്കെ ശരിക്കും ഉപയോഗിക്കും പോലെ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് അത് ആർക്കും മനസ്സിലാവാത്തത്. അതൊക്കെ വെച്ച് കുറച്ച് സമയം നമ്മൾ മസാജ് ചെയ്യുമ്പോൾ തന്നെ ശരിക്കും നമുക്ക് മനസ്സിലാവും നമ്മുടെ ഫേസിൻ്റെ ആ ഗ്ലോ ശരിക്കും കിട്ടുന്നത്. തുടുത്ത കവിളുകൾ വേണം. ഒട്ടിയ കവിളിനേക്കാൾ എപ്പോഴും ഭംഗി എന്താണ് തുടുത്തിരിക്കുന്ന കവിൾ തന്നെയാണ്. എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാവും തുടുത്ത കവിള് അല്ലേ. അതേത് പ്രായമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത് എന്താണ് തുടുത്ത കവിളുകൾ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പം ഈ കാണിച്ചു തന്ന രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക.